നമ്മൾ ഇവന്റെ മുടി കെട്ടിക്കാൻ വന്നാട്ടോ. എൻ്റെ ഇടയിൽ ഒരു ഫലൂഡ കളിക്കാൻ കയറിയിട്ടാ. അപ്പോൾ ഫലൂഡ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വരണോ? പറഞ്ഞിട്ടില്ല, പറഞ്ഞ എനിക്ക് തോന്നിയ. രണ്ട് ഫലൂഡ, രണ്ട് ഫലൂഡ. എന്താ ഈ ക്യാമറ പിടിച്ചാ?
കള്ള ലോകം ഉടായിപ്പോയടാ പൊട്ട. ഫുള്ള് CCTV ഇട്രാ.
ഇച്ചിത്തെ ക്യാമറ, ഇവന്താ ക്യാമറ? ഗൈസ്, കിട്ടിട്ടതാ. ഇതൊക്കെ
കിട്ടണില്ല.
ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട്. ഗ്രീനിലാട്ടോ, ഒന്ന് ഗ്രീൻ ഫ്രഷിൽ ഐസ്ക്രീം ഉള്ളിട്ടതാ. ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം കേട്ടോ. അതാണ് ഗൈസ്, ഞാൻ കഴിച്ചു കഴിഞ്ഞോട്ടോ. ഓ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫുള്ളാക്കി. നമ്മൾ പിന്നെ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നമ്മൾ വേണം ഫുള്ളാക്കും. എന്തൊക്കെ പോകുന്നു.
ഇതങ്ങനെയല്ല നന്നായി പതുക്കെ ആസ്വദിച്ച് തിന്നണം.
എനിക്ക് ആസ്വദിച്ച് തിന്ന് വരുമ്പോ
കുറച്ചും കൂടെ ഉള്ളൂ.
കൊതിപ്പിക്കും. നമ്മളിതൊക്കെ നമ്മൾ ഫുള്ള് തീർക്കും. ഓരോരുത്തർ വന്ന് നമ്മളെ നോക്കണേ, ഇതെന്താ അവർക്ക് ഭ്രാന്താണ്. കഴിച്ചു പാടെ ആൾക്കാർ ഇരിക്കാൻ റെഡിയാണ്. കൈ കയറുന്ന സ്ഥലത്ത് വരെ പറ്റില്ല. കൈയൊക്കെ തുറക്കാനുള്ള സ്ഥലം മാത്രമില്ല. നമ്മളെ തുറക്കാൻ നമ്മളായിട്ട് ജീൻസൊക്കെ കൊണ്ടുവരിക, എന്നിട്ട് അതിൽ തുറക്കുക. അപ്പോൾ ഗൈസ്, അവിൽ മിൽക്ക് കുടിച്ച് വയറ് ഫുള്ളാക്കി.
പൊട്ട ഫലൂഡ.
സോറി, ഫലൂഡ. അവിൽ മിൽക്കും ഫലൂഡ ഒരേ മാതിരി. ഒറ്റ അമ്മയ്ക്ക് പറഞ്ഞ രണ്ട് മക്കൾ. കാട്ടുകോഴിയാണ്, നോക്കണ്ട.
ആണാടാ.
ചുറ്റും നോക്ക്, 360 ഡിഗ്രി. അപ്പൊ നമ്മളിനി ഇതാ അവന്റെ മുടി മൊട്ടടിച്ചാലോ? മൊട്ടടിക്കണ, മൊട്ടടിച്ചാലോ?
ഈ കോഴിവാലി ഞാനാണ്ട് എടുക്കും.
നമ്മൾ നാല് മുടി വെട്ടിയതാണ്. അതിന്റെ ശേഷം ഞാൻ വീഡിയോ ഇട്ടാണ്.
ഞാൻ അതേപോലെ ഇട്ടു, ഞാൻ അതേപോലെ ഇട്ടു.
അത് ഞാൻ ഇവിടുന്ന് വെട്ടിയല്ലോ അല്ലേ?
പക്ഷേ
അപ്പൊ ഇനി എന്റെ മുടി വെട്ടാനുള്ള അപ്പ കാണാട്ടോ. വെറുതെ നീട്ടണില്ല കുറെ വീഡിയോ. ഓക്കെ. ഈ മുടി ഇനി ഉണ്ടാവില്ല. തന്നെ കിട്ടും 8 മണി. ഓക്കെ, അവിടെ തിരിഞ്ഞ് കാണാൻ, അവിടെ തിരിഞ്ഞ് കാണാനില്ലല്ലോ. ഇനി വൈൻഡപ്പ് ചെയ്യണം. Okay, bye. ഇനി പുതിയ ഒരു വീഡിയോ വരെ. എല്ലാവർക്കും ബൈ.